അക്ബർ, അപ്പാനി, ആര്യൻ, ശൈത്യ, രണ, ഫാത്തിമ പാതിരാത്രിയിൽ കുത്തിയിരുന്ന് രേണുസുധിയെ പിരികേറ്റുന്നു. എന്തിന്? മസ്താനിക്കെതിരെ നാവാടാൻ. Bigg Boss season 7 പാതിരാത്രിയിലെ കുത്തിത്തിരിപ്പുകളുടെ ഒരു ചെറിയ അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോൾ നേരത്തെ പറഞ്ഞ മൂന്ന് ചേട്ടന്മാരും പിന്നെ ശൈത്യ പിന്നെ അവിടെ എവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ. ശൈത്യയും നമ്മുടെ റെന ഫാത്തിമയും കൂടെ ഇരുന്ന് രേണുസുധിയെ പൊലിപ്പിച്ചോണ്ടിരിക്കുക. അക്ബർ ആണെങ്കിൽ വലിയ ഡയലോഗൊക്കെയാ, നമ്മൾ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ദേ ഇന്ന് കയറി വന്ന പെണ്ണ് കണ്ടല്ലോ, സുധിച്ചേട്ടനെയൊക്കെ വലിച്ചിറക്കി. എന്തിന്റെ കാര്യം അത്? വളരെ മോശമല്ലേ, നമ്മൾ ആരും അതിനെ സപ്പോർട്ട് ചെയ്യില്ല രേണുസുധി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിപ്പുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഗെയിമാണ്. മസ്താനി കയറി വന്നപ്പോ തന്നെ മസ്താനിയുടെ ടാർഗറ്റ് മാറിപ്പോയി. അതായത് രേണു സുധിയൊക്കെ ടാർഗറ്റ് ചെയ്ത് വന്ന് അതിന്റെ ആവശ്യമില്ല. കാരണം ഒരു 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 കണ്ടന്റും തരാത്തൊരു സ്ത്രീയാണ് രേണു സുധി. കൂടിപ്പോയ ഈ ഒരാഴ്ച അടുത്ത ആഴ്ചയും അതിൻ്റെ അപ്പുറം ചേച്ചി പെട്ടി കിടക്കെ എടുത്ത് വീട്ടിൽ പോയിരിക്കും, അല്ലാതെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കണ്ടല്ലോ, ആദ്യമേ വന്നപ്പോഴത്തേക്ക് രേണു സുധിയുടെ കരച്ചിലും മൂക്ക് ചീറ്റലും ഒക്കെ ലൈവിലും എപ്പിസോഡ് വഴിയൊക്കെ നമ്മൾ കണ്ടതാ. അപ്പൊ ബിഗ് ബോസ് ടീമിന് തന്നെ മനസ്സിലായി വേറെ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് തന്നെ ഇവരെ ഫോക്കസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ അവരെ കാണുന്ന പോലും ഇല്ല. നമ്മൾ എപ്പിസോഡിലൊന്നും ഇല്ല ആ സ്ത്രീ. ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴക്കുണ്ടാവുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മൂലക്കൂടെ നടന്നു പോകുന്നതാ, മറ്റേ തുള്ളി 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 ഇങ്ങനെ നടക്കുന്നതാ, ഇതൊക്കെ എവിടെങ്കിലുമൊക്കെ മറ്റേ നിഴല് പോലെ ഒന്ന് കണ്ടാ കണ്ടു. കാരണം അവര് തന്നെ തഴഞ്ഞു, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന രേണു സുധിയെ ടാർഗറ്റ് ചെയ്ത് കയറി ചെന്ന മസ്താനി ഇനി മുന്നോട്ട് എന്ത് ഗെയിം കളിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ മസ്താനി പറഞ്ഞതൊക്കെ തെറ്റാണ്, അങ്ങനൊന്നും പറയാൻ ഞാനില്ല. നിങ്ങൾക്കൊക്കെ തന്നെ അറിയാലോ എന്താണ് രേണുസുധി എന്തൊക്കെയാണ് കാണിച്ചത്. സോഷ്യൽ മീഡിയ നമ്മളെ കാണിച്ചു തന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ തെറ്റാണ് മസ്താനി പറഞ്ഞതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മസ്താനിയുടെ ആ ഒരു ടാർഗറ്റും ആ ഒരു ഗെയിമും അത് ആവശ്യമില്ലാത്തൊരു പരിപാടിയായിരുന്നു. ഇപ്പൊ കുറെ ആളുകൾ പറയും മസ്താനി രേണുവിനെ, അല്ലെങ്കിൽ രേണു സോറി അത് തന്നെ മസ്താനി രേണുവിനെ പൊളിച്ചങ്ങോട്ട് കീറി. എന്ത് പൊളിച്ച് കീറാനാ രേണുവിനെ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. പ്രത്യേകിച്ച് പൊളിച്ച് കീറാൻ വല്ലതും ഉണ്ടോ? പൊളിഞ്ഞ് കീറിയിട്ടല്ല ഇവിടുന്ന് തന്നെ അങ്ങോട്ട് കയറി പോയത്. പ്രത്യേകിച്ച് ഒന്നുമില്ല പൊളിച്ച് കാണിക്കാനായിട്ടൊന്നും. ഇനിയിപ്പോ മസ്താനി പറഞ്ഞ കണക്ക് മറ്റേ അകത്തോട്ട് ലാലേട്ടൻ മറ്റേ കയറ്റിയപ്പോഴത്തേക്ക് ലാലേട്ടൻ ഞാൻ വീട് വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല എന്ന് പറഞ്ഞതും, നേരത്തെ ഇന്റർവ്യൂവിൽ മറ്റേ ബാംഗ്ലൂരിലെ കഥ, ഇതൊക്കെ ഓൾറെഡി പൊളിഞ്ഞ് വീണതാ. ഇതൊന്നും പ്രത്യേകിച്ച് ഇപ്പൊ ഈ 27-ാമത്തെ ദിവസം മസ്താനി കയറിയിട്ട് കാര്യമില്ല. മസ്താനിയായിട്ടൊരു അവൾക്ക് 10 പേരെ അറിയാൻ വേണ്ടിയിട്ട് രേണു സുധിയെ പിടിച്ചു, അതും ഒരു വൃത്തികെട്ട പിടുത്തമായി പോയി. ഇന്ന് തന്നെ വെറുപ്പിച്ചു. മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ഒരു കളിയൊക്കെ അതിനകത്ത് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ നാറി പോകത്തേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും സംഭവിക്കത്തില്ല. എന്തായാലും ആ ഒരു ഗെയിമിനോട് നമുക്ക് അധികം യോജിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് അവർക്കൊരു ബൂസ്റ്റ് കൊടുക്കാൻ നിന്ന ആ ഒരു ഗെയിം മസ്താനിയുടെ വായിന്ന് തന്നെ വരുന്നുണ്ടല്ലോ. ഇത്രയും ദിവസം ഉള്ളതാണ് പറഞ്ഞത്, നിങ്ങളെ ക്യാമറ പോലും മൈൻഡ് ചെയ്യുന്നില്ല, ക്യാമറയിലൊന്നും കാണിക്കുന്നില്ല, ഓക്കെ കാണിക്കുന്നില്ല, സത്യമാണ് മസ്താനി പറഞ്ഞത്. എന്ന് വെച്ച് രേണുസുധിയെ കാണിക്കാനായിട്ട് നാട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മസ്താനി ഇറങ്ങേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ തുടക്കത്തിൽ തന്നെ ഞാനതങ്ങ് പറയുകയാണ്. അപ്പൊ ഇവിടെ ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. രേണുസുധി നല്ല രീതിയിൽ തകൃതിയായിട്ട് അത് അഭിനയിക്കുന്നുണ്ട് എല്ലാവരുടെ അടുക്കലും. ആരൊക്കെ രേണുസുധി അടുക്ക ചെല്ലുന്നു അവരോടൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മസ്താനി അവളെന്റെ സുധിച്ചേട്ടനെ എന്നാലും പിടിക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതൊരു സൈഡിൽ നടക്കുന്നു. പുറത്ത് നമ്മുടെ ജയിലിൻ്റെ അടുത്തിരുന്ന് ചേട്ടന്മാരും രണ്ട് നമ്മുടെ ചുന്ദരികളും കൂടെ ഇരുന്നിട്ടാണ് ഈ കഥ പറയുന്നത്. പിരികേറ്റു, അത്രേ ഉള്ളല്ല, വേറൊന്നുമല്ല. അപ്പം അതവിടെ നടക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് നമ്മുടെ ജിഷിൻ മോഹൻ ഉണ്ടല്ലോ, വൈൽഡ് കാർഡ് വഴി വന്ന സീരിയൽ ആക്ട്രസ് ജിഷിൻ അവിടെ ഷാനവാസൻ നോറയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് ഇച്ചിരി ബന്ധമുള്ളൊരു കാര്യം തന്നെ. അതായത് ജിഷിൻ പറയുന്നു, എന്തിനാണ് അവരെ പോയി ചൊറിയുന്നത്? മസ്താനിയുടെ കാര്യമാണ് സംസാരിക്കുന്നത്, മസ്താനി രേണു ഇഷ്യൂ എന്തിനാണ്, അതിൻ്റെ ആവശ്യമില്ല. അവരടുത്ത ആഴ്ച വല്ലതും പുറത്തോട്ട് പോകാനിരിക്കുന്ന സ്ത്രീയാ. ജിഷിൻ ഓപ്പണായിട്ട് കാര്യം പറയുന്നുണ്ട്, അവരടുത്ത ആഴ്ച വല്ലതും പുറത്തോട്ട് പോകാനിരിക്കുന്ന സ്ത്രീയാ. വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. അവരെ പോയി ചൊറിഞ്ഞ് കണ്ടന്റുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? വേറെന്തെങ്കിലും ചെയ്യാമായിരുന്നല്ലോ ആ കുട്ടിക്ക്. അവരെ പറ്റി എല്ലാവർക്കും അറിയാം. ഇപ്പൊ പ്രത്യേകിച്ച് മസ്താനി പറഞ്ഞറിയേണ്ട കാര്യമൊന്നുമില്ല. ജിഷിൻ കറക്റ്റായിട്ടാണത് പറയുന്നത്, സത്യമല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ആവശ്യമില്ല മസ്താനി ആ കളിച്ചതിനോട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഇത്രയും ഈ പാതിരാത്രിയിലൊക്കെ ഇരുന്ന് സംസാരിക്കാനുള്ളൊരു ചർച്ച വരെ ആയില്ലേ അത്? സുധിച്ചേട്ടൻ രേണു സുധി എന്ത് കാര്യത്തിന്? ഒരു കാര്യവും ഇല്ലാത്തൊരു കാര്യം. രേണു പറയുന്നുണ്ട്, സന്തോഷമാണ് ബിഗ് ബോസ്, സന്തോഷം, നല്ല സന്തോഷമുണ്ട്. കാരണം ഞാൻ ശക്തയായതുകൊണ്ടായിരിക്കുമല്ലോ അവള് വന്ന് ചൊറിഞ്ഞത്. പുറത്തൊക്കെ എന്നെ ഭയങ്കര ശക്തിമാനായിട്ടാണല്ലോ എന്നെ നാട്ടുകാരൊക്കെ എടുത്ത് പൊക്കി വെച്ചേക്കുന്നത്, അതുകൊണ്ടായിരിക്കും അവൾ വന്ന് ചൊറിഞ്ഞത്. അപ്പം ഞാൻ ശക്തിയാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നതിൽ ഒരുപാട് സന്തോഷം ബിഗ് ബോസ് എന്നൊക്കെ രേണു പറയുന്നത് കേട്ടു. ആരോ പറഞ്ഞു, എനിക്കൊന്ന് അക്ബറാണോ അപ്പനിയാണോ ആരോ പറഞ്ഞു, ചേച്ചി ശക്തിയാണ് ചേച്ചി എന്നൊരു സാധനം എന്തോ പറഞ്ഞു. അതിനുശേഷമാണ് ഈ ഒരു ഡയലോഗ് രേണു അങ്ങോട്ട് പിടിക്കുന്നത്. ഓ, ഞാൻ ശക്തിയാണല്ലേ, ശരിയാണല്ലോ, ഞാൻ ശക്തിയായതുകൊണ്ടല്ലാണോ അവർ വന്ന് ചൊറിഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് പോകുന്നുണ്ട്. എന്ത് ശക്ത, ഒന്ന് ചിന്തിച്ചാ മതി രേണുവിന്. എന്തോ ഇത്ര ദിവസം അവിടെ കാണിച്ചോണ്ടിരുന്നത്, ഒന്നും കാണിച്ചിട്ടില്ല. അത് തന്നെ അവര് തന്നെ പറയുന്നുണ്ട്. അവര് തന്നെ നേരത്തെ പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ് വേറൊരു വീഡിയോയിൽ. അവരെ കൊണ്ട് പറ്റത്തില്ല, അവർക്ക് ഒതുങ്ങി ജീവിക്കാൻ താല്പര്യമുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ളവര് ആ ഒരു ബോധം തലയിൽ കിടക്കുന്നവര് ഇറങ്ങി അവരായിട്ട് തന്നെ പോയാൽ അത്രയും നല്ലത്. മനസ്സിലായില്ലേ? എനിക്കതാ പറയാനുള്ളത്. അപ്പൊ എന്തായാലും പിന്നെ വേറൊരു സാധനം ഇവർ ഇറക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഈ സ്ത്രീയോട് പിന്നെ ദേഷ്യം കൂടുന്നത്. അത് വേറൊന്നുമല്ല, വിധവാക്കാട്, വിധവകൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്, വിധവകളെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, സിംഗിൾ മദേഴ്സിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ടാണ് ഞാൻ. എന്ത് കാര്യത്തിന് ഇവരിതൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക.
ഈ പല ഈ ട്രാൻസ്ജെൻഡേഴ്സ്, പിന്നെ ലെസ്ബിയൻ, LGBTQ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ വരുമ്പോൾ അവരുടെ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വരികയാണെന്ന് പറയാം. എൻ്റെ അറിവിൽ ഇവിടെ വിധവകൾ അവർ സ്വന്തമായിട്ടൊരു ഇതുപോലെ കമ്മ്യൂണിറ്റി അങ്ങോട്ട് രൂപീകരിക്കുകയോ അല്ലെങ്കിൽ സിംഗിൾ മദേഴ്സ് ഇതുപോലെ ഒരു കമ്മ്യൂണിറ്റി രൂപീകരിക്കുകയോ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അവരെ റെപ്രസെന്റ് ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ പറഞ്ഞോന്ന് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സിംഗിൾ മദർ പറയുമോ, അല്ലെങ്കിൽ ഒരു വിധവ പറയുമോ? എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കറിയാമോ അങ്ങനെ വല്ലോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എൻ്റെ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം, അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, ക്ഷമിക്കുക ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ. പക്ഷേ അങ്ങനെയൊക്കെ ആരെങ്കിലും വരുമോ? വിധവയാണ്, സിംഗിൾ മദറാണ്, അതുകൊണ്ട് അത് അങ്ങനെയുള്ള ആളുകൾ സമൂഹത്തിൽ ജീവിച്ച് അവർ പൊളിച്ചു നിന്ന് ജീവിച്ച് കാണിക്കും, മനസ്സിലായില്ലേ? അല്ലാതെ ഇതുപോലെ കാണിക്കത്തില്ല. പിടികിട്ടിയില്ലേ? കാര്യം കത്തിയല്ലോ. ഇന്റർവ്യൂവിലൊന്ന്, ഈ ഒരു ഇന്റർവ്യൂവിലൊന്ന്, നാളത്തെ ഇന്റർവ്യൂവിലൊന്ന്, മറ്റന്നാളത്തെ ഇന്റർവ്യൂ വേണ്ട, വിടുക. ഞാൻ ആ ടോപ്പിക്കിലേക്ക് പോകുന്നില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എന്താണെങ്കിലും രേണുസുധി ഈ വിധവയുടെ പരിപാടിയൊക്കെ ഇറക്കുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല ഇവരെന്തിനാണ് ഈ സാധനമൊക്കെ പറയുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നാട്ടുകാർ കല്ല് വലിച്ചെറിയും. പ്രത്യേകിച്ച് വിധവകളും സിംഗിൾ മദേഴ്സും തന്നെ ആയിരിക്കും ഇവരെ ആദ്യമേ കല്ല് വലിച്ചെറിയുന്നത് ഇവരുടെ ഈ വർത്താനത്തിന്. അപ്പൊ എന്താണെങ്കിലും ഇതവിടെ നടക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു സൈഡിൽ നമ്മുടെ നൂറ, ആദില, ഷാനവാസ്, ശൈത്യ ഇവരിങ്ങനെ ഇരിപ്പുണ്ട്. ഇവരിരുന്നിട്ട് അനു, ജിസേൽ അവരുടെ ഇപ്പൊ രണ്ടുപേരും ജയിലിൽ നിന്നിറങ്ങി ഭയങ്കര സുഹൃത്തുക്കളാണെന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. അപ്പൊ ആദില അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അനുവിന്റെ വിചാരം ജിസൈലിന് എല്ലാം അങ്ങ് മനസ്സിലായെന്ന, ജിസേൽ അവളുടെ മനസ്സിൽ എല്ലാം കിടപ്പുണ്ട് എന്നുള്ളൊരു ഡയലോഗ് ആദില പറയുന്നത് ഞാൻ കേട്ടു. ഞാനതിൻ്റെ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, ജിസേൽ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കത്തില്ല. അനു ആദ്യത്തെ ദിവസം തന്നെ ഇരുന്ന് എല്ലാ കഥകളും പറഞ്ഞങ്ങ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് അനുവിൻ്റെ ആ ഒരു മനസ്സിൻ്റെയോ അല്ലെങ്കിൽ ഗെയിമോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ ജിസേൽ അങ്ങനെ പെട്ടെന്നൊന്നും അത് മറന്നു നിൽക്കുമെന്ന് എനിക്കെന്തായാലും തോന്നുന്നില്ല. പിന്നെ അബി, നമ്മുടെ ഇത് വേറൊരു സൈഡിലാണ് കേട്ടോ, നമ്മുടെ അബി, ഉണിയില്, അതുപോലെ തന്നെ അക്ബർ, ഇവർ മൂന്നുപേരും കൂടെ ഇരിക്കുന്നതുണ്ട്. ഇവർ മൂന്നുപേരും കൂടെ ഇരുന്നിട്ട് പുച്ഛമാണ് അബിക്ക്, മറ്റേ അട്ടറ് പുച്ഛമാണ് പുതിയ കയറി വന്ന 5 പേര്. നമ്മളൊക്കെ 27 ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്നവർ, നമ്മളെല്ലാം സെറ്റപ്പ്, ഇത് ഇന്നിങ്ങോട്ട് കയറി വന്നിട്ട് മറ്റേ ആ ഒരു മൂഡാണ്. കണ്ടറിയാം ആ മൂടൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. 27 ദിവസം കൊണ്ട് മണ്ടനായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്, മനസ്സിലായില്ലേ? കിളി പോയ ആൾക്കാർ വരെ ഉണ്ട് അതിനകത്ത്. ആരെ പറ്റിയാ പറഞ്ഞതെന്ന് അറിയാമല്ലോ, കിളി പോയവൻ വരെ. ഇപ്പോഴെന്താ പറയുന്നത്, പിന്നെ എന്താ പറയുന്നത്, അടുത്ത നിമിഷം ഒന്നും അറിയാൻ പാടില്ലാത്തവൻ വരെ ഉണ്ട് അതിനകത്ത്. അതുകൊണ്ട് തന്നെ അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. 27 ദിവസം മുന്നേ വന്നു, ഇന്ന് കയറി വന്നു, ഇന്ന് വന്ന് കയറി വന്നവർ കുറച്ചുകൂടെ ഫ്രഷ് ആയിരിക്കും. പിന്നെ വേറൊരു ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ പെങ്കൊച്ചുണ്ട്, അതിനെയൊക്കെ അട്ടറ് പുച്ഛമാണ് ഇവന്മാർക്ക്. എന്താണെങ്കിലും ഈ പുതിയ 5 പേര് കാരണം പഴയ ആൾക്കാരെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് റീജോയിൻ ചെയ്ത് വരുന്നുണ്ട്. കൊള്ളാം എന്തായാലും. ബാക്കി എന്തായാലും ഞാൻ പോയി കാണട്ടെ. ഇനി പാതിരാത്രി ഇനിയും എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അറിയത്തില്ല. ഒന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇപ്പം തന്നെ രാത്രി തന്നെ വീഡിയോ അങ്ങ് ഇടും, ഇല്ലെങ്കിൽ രാവിലെ ഇടത്തുള്ളൂ. ഫ്രഷ് ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അങ്ങോട്ട് അറിയുക. എന്താണെങ്കിലും ഞാൻ കുത്തിയിരുന്ന് ഇനിയും കാണും. ബാക്കിയുള്ള അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തരിക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.